മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഈ.
Emmanuel Silks, M Space Shopping Complex, മേലെ pattambi.
അക്ഷരജാലകം ബുക്സ് പ്രസിദ്ധപ്പെടുത്തിയ KR ശ്രീലതയുടെ സ്ത്രീയും കലാരംഗവും എന്ന ഗ്രന്ഥത്തിന്റെ പ്രകാശനവും അക്ഷരജാലകം ഗുരുശ്രേഷ്ഠ പുരസ്കാര സമർപ്പണവും നവംബർ 30-ന് ഞാങ്ങാട്ടിരി ശ്രീ മഹർഷി വിദ്യാലയത്തിൽ വെച്ച് നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നമ്മുടെ നാട്ടിലിപ്പോൾ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടുന്നൊരു വിഷയമാണ് സ്ത്രീയും കലാരംഗവും എന്നുള്ളത്. അങ്ങനെയുള്ളൊരു കാലഘട്ടത്തിൽ അത്തരമൊരു വിഷയം ഒരു ഉപന്യാസമാക്കിയെടുത്ത്, ഒരു ലേഖനമാക്കി എടുത്തുകൊണ്ട് ഒരു പുസ്തകം പ്രസിദ്ധീകരിക്കുക എന്ന വലിയൊരു ലക്ഷ്യം അക്ഷരജാലകം ഇവിടെ പൂർത്തീകരിച്ചിരിക്കുകയാണ്. സമൂഹത്തിലെ ഇത്തരം വിഷയങ്ങളിലേക്ക് പുതിയ തലമുറയെ പറഞ്ഞെത്തിക്കുക എന്ന വലിയൊരു ഉദ്ദേശത്തിൻ്റെ ഭാഗം കൂടെയാണ് സ്ത്രീയും കലാരംഗവും എന്ന ഈ പുസ്തകം. അങ്ങനെ ഒരു പുസ്തകത്തിൻ്റെ പ്രകാശനം ഈ വരുന്ന ശനിയാഴ്ച വൈകുന്നേരം 4:30 ഞാങ്ങാട്ടിരി ശ്രീ മഹർഷി വിദ്യാലയത്തിൽ വെച്ച് നടക്കുകയാണ്. പ്രശസ്ത സംഗീത സംവിധായകനും ഗായകനുമായ വിദ്യാധരൻ മാഷാണ് ഈ പുസ്തകത്തിൻ്റെ പ്രകാശനം നിർവഹിക്കുന്നത്. അതുപോലെ പുസ്തകം ഏറ്റുവാങ്ങുന്നത് മഹർഷി വിദ്യാലയത്തിൻ്റെ ഡയറക്ടർ ബഹുമാന്യനായ ശ്രീ വിനയഗോപാലൻ മാസ്റ്ററാണ്.
ശനിയാഴ്ച വൈകുന്നേരം 4:30-ന് ചേരുന്ന ചടങ്ങിൽ പ്രമുഖ സംഗീതജ്ഞൻ വിദ്യാധരൻ മാസ്റ്റർ ഉദ്ഘാടനം നിർവഹിക്കും. ശ്രീ മഹർഷി വിദ്യാലയം ഡയറക്ടർ വിനയഗോപാൽ മാസ്റ്റർ പുസ്തകം ഏറ്റുവാങ്ങും.
PhDയുടെ പഠനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ഇത്തരം ഒരു ലേഖനത്തിലെത്തിപ്പെടുന്നത്. PhD ചെയ്യാൻ വേണ്ടി തുടങ്ങിയപ്പോൾ എൻ്റെ വിഷയം കലകൾ എന്നുള്ളതായിരുന്നു. അങ്ങനെ ഞാൻ കലകളെക്കുറിച്ച് ഒരുപാട് പഠിക്കാൻ വേണ്ടി കലാമണ്ഡലത്തിൽ പോവുകയും അവിടെയുള്ള കുറിപ്പുകളും അവിടെയുള്ള പഠന ഗ്രന്ഥങ്ങളുടെയും സഹായത്തോടെ ഒരു എഴുതി തയ്യാറാക്കിയ കുറേ പഠനക്കുറിപ്പുകളാണ് ഈ പുസ്തകത്തിൽ. പിന്നീട് ഗൈഡ് ആ വിഷയം മാറ്റാൻ പറയുകയും അപ്പോൾ അതിൽ നിന്നും വ്യതിചലിക്കുകയും ചെയ്തു. അപ്പോൾ തുടർന്ന് ഇത് വെറുതെ ഇരിക്കുകയായിരുന്നു, ഇത്തരം പഠനക്കുറിപ്പുകൾ വെറുതെ വീട്ടിലിരിക്കുകയായിരുന്നു. അപ്പോൾ ശ്രീ ഹുസൈൻ തട്ടത്താഴത്തിൻ്റെ സ്നേഹപൂർണമായ നിർബന്ധത്തിനൊടുവിലാണ് ഞാനതൊരു ലേഖനമായിട്ട് പ്രസിദ്ധീകരിക്കാൻ തീരുമാനിച്ചത്. അദ്ദേഹത്തിൻ്റെ പൂർണ്ണ പിന്തുണയോട് കൂടിയിട്ടാണ് ഞാൻ ആ ലേഖനം പ്രസിദ്ധീകരിച്ചത്.
കേരളത്തിലെ ശ്രദ്ധേയരായ 4 അധ്യാപകർക്കാണ് പുരസ്കാരം നൽകുന്നത്. കാസർഗോഡ് ജില്ലയിലെ പീലിക്കോട് പഞ്ചായത്തിലെ ചന്ദേര ഇസ്സത്തുൽ ഇസ്ലാം ALP school അധ്യാപകൻ KT Vinayachandran, Palakkad ജില്ലയിലെ കടമ്പഴിപ്പുറം പഞ്ചായത്തിൽ ഉമ്മനഴി ALP സ്കൂളിലെ അധ്യാപിക A Raihana, Wayanad ജില്ലയിലെ നൂൽപ്പുഴ പഞ്ചായത്തിലെ വടക്കനാട് GLP സ്കൂളിലെ അധ്യാപിക TK Sauda, Malappuram ജില്ലയിലെ തിരൂർ പൊറൂർ വെള്ളേക്കാട്ട് മുഹമ്മദ് ഹംസ മെമ്മോറിയൽ ALP സ്കൂളിലെ പ്രധാന അധ്യാപിക V Harsha എന്നിവർക്കാണ് ഈ വർഷത്തെ ഗുരുശ്രേഷ്ഠ പുരസ്കാരം സമ്മാനിക്കുന്നത്. 10,000 രൂപയുടെ പുസ്തകങ്ങളും പ്രശസ്തി പത്രവും ഫലകവും ഉൾപ്പെടുന്നതാണ് പുരസ്കാരമെന്ന് ഭാരവാഹികളായ ഹുസൈൻ തട്ടത്താഴത്ത്, സതീഷ് കാക്കരാത്ത്, പരമേശ്വരൻ ആറങ്ങോട്ടുകര, രാമനുണ്ണി മേലേതിൽ, വത്സല നാങ്ങാട്രി, ഗ്രന്ഥകാരി KR Sreelatha എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.